ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചലാണ്. അഞ്ചൽ വിളക്കുപാറയിലോട്ട് പോകുന്ന ഒരു റൂട്ടാണ് നിൽക്കുന്നത്. അതായത് നമ്മുടെ എണ്ണപ്പനത്തോട്ടം എന്ന് പറയും. എണ്ണപ്പനത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു നല്ലൊരു കാഴ്ച കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ നേരെ എണ്ണപ്പനത്തോട്ടത്തിലോട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്. മൊത്തം കണക്ക് പച്ചപ്പൊക്കെ നിറഞ്ഞ നല്ല എണ്ണപ്പനത്തോട്ടങ്ങളാണ് മൊത്തം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ വണ്ടിയിലോട്ട് ഈ എണ്ണക്കുരുകൾ കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഒരുപാട് എണ്ണക്കുരുകൾ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട് ഓരോ സ്ഥലത്തും. അതേ ഒരു വണ്ടിയിൽ വൈകിട്ട് വന്ന് കളക്ട് ചെയ്യും. അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഞങ്ങൾ നേരെ വന്നു വെച്ചാൽ നമ്മൾ കുളത്തൂപ്പുഴ, അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റൂട്ടിൽ നിന്ന് നമ്മൾ നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് വിളക്കുപാറയിൽ പോകുന്ന റൂട്ടാണ് കയറിയത്. അപ്പോൾ അടിപൊളി ഒരു റൂട്ടാണ്, നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ നല്ല അടിപൊളി സ്ഥലമാണ്. ഇത് കണ്ടോ, ഇതാണ് എണ്ണപ്പനയുടെ കുരു. ഇതൊരെണ്ണം നല്ല വെയിറ്റാണ് കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല. ഇത് ഒരെണ്ണം എനിക്ക് തോന്നുന്നൊരു പതിനഞ്ച് കിലോ ഇരുപത് കിലോ ഒക്കെ വെയിറ്റ് ഉണ്ട് ഇത്. ഇതാണ് എണ്ണപ്പനയുടെ കുരു. വേണോ? രണ്ടെണ്ണം കൊണ്ട് എണ്ണ കാച്ച. അപ്പോൾ ഇത് ഫുള്ളും ഇത് എണ്ണപ്പനത്തോട്ടമാണ്. ഇതാ ഇത് കണ്ടോ, ഇത് ഫുള്ളും ഇങ്ങനെ എണ്ണപ്പനത്തോട്ടമാണ്. അടിപൊളിയാണ്. മഴയത്തൊക്കെ വന്നാൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. ഇപ്പോൾ നല്ല പച്ചപ്പൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ എണ്ണപ്പനത്തോട്ടത്ത് കയറിയിട്ട് നേരെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടം വരെ പോകും, എന്തൊക്കെ ആണെന്നൊന്നും അറിയാൻ വയ്യ. ഇവിടെ എല്ലാം താണ്ട് ഈ എണ്ണപ്പനകൾ ഇങ്ങനെ പറിച്ചവർ സൈഡിൽ വെച്ചിട്ടുണ്ട്. അവരുടെ വണ്ടി വന്നിട്ട് ഇത് കുത്തിയെടുത്ത് അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ മില്ലി കൊണ്ടാട്ടിയാണ് പാമോയിലുണ്ടാക്കുന്നവർ. അപ്പോൾ അടിപൊളി സ്ഥലം കേട്ടോ, നല്ല രസമുണ്ട് സംഭവം. നമ്മളെ ഈ മൂന്നാറൊക്കെ തേയിലത്തോട്ടം കണക്ക് എണ്ണപ്പനയുടെ ഒരു തോട്ടം ഇഷ്ടം പോലെ ഉണ്ടിത്. അവിടെ എന്തോ ഒരു മയിലെടുത്ത് ചാടിയെന്ന് തോന്നുന്നു.
ഇവിടെ അവിടെ നിന്ന് കാണുന്ന ഈ ഈ കാണുന്ന കാടായിട്ട് കാണുന്ന എന്റെ മണ്ണ് അമ്പലമല്ലേ?
ആ ആ ആ ആ ഇത് കാണാം.
അല്ല, നമ്മൾ അവിടെ നിന്ന് കാട് ഒരു കുന്ന്.
അപ്പോൾ ഞാനിതാ ഇത് കണ്ടോ, ഇത് ഫുള്ളും ഇതേ കണക്ക് എണ്ണപ്പനത്തോട്ടങ്ങളാണ്. അടിപൊളി, നല്ല രസമുണ്ട് സംഭവം. ഇപ്പം നട്ടടി ഉച്ചയ്ക്കാണ് നമ്മൾ വന്നത്. അത്യാവശ്യം റോഡിലൊക്കെ നല്ല ചൂടൊക്കെ ഉണ്ട്.
അവസാനമില്ല.
ഇതിനൊരു അവസാനമില്ലെന്ന് തോന്നുന്നല്ലേ? അത് ഓരോരുത്തോട്ട് പോകുന്ന റൂട്ടുകളത്.
ഓരോ ഡിവിഷൻ.
ആ, ഓരോ ഡിവിഷനായിട്ട് ഇങ്ങനെ തിരിച്ചിട്ടിരിക്കുക. അതുകൊണ്ട് അവിടെ കുറേ എണ്ണപ്പന കുരുകൾ ഇങ്ങോട്ട്.
ഇടത്തോട്ട്.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റോഡുകളാണ് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ. ഇങ്ങോട്ട് പോകുമെന്നറിയാൻ വയ്യ, തിരിച്ചങ്ങനെ പോകുമെന്നറിയാൻ വയ്യ.
ഇടത്തോട്ട്.
ഏ
വ്യൂ പോയിന്റ് ഉണ്ടല്ലോ,
അങ്ങോ അങ്ങോട്ട് പോകണോ?
വ്യൂ പോയിന്റ്
ആ, അത് കാണാൻ പറ്റത്തില്ലല്ലോ.
ഈ കാറ്റ് പോയാൽ മല
ആ, അടിപൊളി.
മല മല
നമുക്കവിടെ ഇവിടെ നിന്നുകൊണ്ടൊരു നല്ല അടിപൊളി വ്യൂ പോയിൻ്റ് കാണാം. പക്ഷേ നമുക്കിത് വണ്ടിയിലിറങ്ങിയാൽ കാണാൻ പറ്റത്തില്ല. വണ്ടി ഇരുന്നുകൊണ്ട് മുകളിലോട്ട് നോക്കണം. കുറേ ആടൊക്കെ കിടക്കുന്ന. ഇത് മയിലും മറ്റുള്ള സംഭവമൊക്കെ കാണും. മാനൊക്കെ ഇറങ്ങി വരും. മയിൽ, മാന്, എന്തുവാ? ആ, വ്യൂ പോയിൻ്റ് ഒക്കെ മഞ്ഞ് മൂടി കിടക്കുന്നു അങ്ങോട്ട്. ഇതാ ഇവിടെ എല്ലാം എൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, അത് മൊത്തം ഫോറസ്റ്റ് ഏരിയയാണ്. മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ്. അത് എത്ര കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാണാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം.
ഇപ്പോൾ അവിടെ കേൾക്കാൻ കഴിയും. കഴിഞ്ഞ്
അപ്പോൾ എണ്ണപ്പനത്തോട്ടത്തിൽ നമ്മൾ പുറത്തിറങ്ങിയാണ്. ഇവിടെയൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പോകുന്ന ഒരു വേറൊരു സ്ഥലത്താണ്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം.
ഇത് ആരുടെ കിടക്കുന്ന റോഡിൽ? നമ്മളെ വയനാട് മാനിറങ്ങിയണ്ട, വെള്ളമാൻ. നല്ല ചൂട്, നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. നട്ടടി ഉച്ചയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെയിൽ കാണത്തില്ലേ. പിന്നെ നമ്മളെ നാട്ടിൽ ഇതിനേക്കാളും നല്ല മാറ്റമുണ്ട്, ഒരു തണുപ്പൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലൊക്കെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. എവിടെയൊന്നും ഇല്ല, അങ്ങ് പോവുക, എവിടെയെങ്കിലുമൊക്കെ അങ്ങ് പോവുക. പക്ഷേ എണ്ണപ്പനയുടെ കുരുവുണ്ട് കേട്ടോ. ഇതാ ഒരു ഒരു വലിയ പിക്കപ്പിക്കുള്ള സാധനമുണ്ട് സംഭവം ഇവിടെ കൂട്ടിയിട്ടിരിക്കുക. ഇതുവരെ എനിക്കൊന്ന് വണ്ടിയിൽ വന്ന് എടുത്തുകൊണ്ട് പോകും. വൈകിട്ടൊക്കെ അങ്ങനെ വന്ന് വണ്ടിയിൽ എടുത്തുകൊണ്ട് പോകുന്നു തോന്നുന്നു. ആ കാണുന്നതാണ് നമ്മുടെ ഫാക്ടറി. അതാണ് കണ്ടോ, ഇവിടെ എല്ലാം എല്ലാം തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ ഒരുക്കിയിട്ടിരിക്കുക. എന്തോ സംഭവം എന്നറിയത്തില്ല, തേയിലയാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നറിയാൻ വയ്യ. ഇത് കണ്ടോ, ഇത് ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ആ കാണുന്നത് ഒരു അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് ആയിരുന്നു. അതിൻ്റെ മുകളിലൊക്കെ കയറാം നമുക്ക്. അപ്പോൾ ഇവിടെ മൊത്തം ഇത് കണക്ക് അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് താഴെ കണ്ടോ തേയിലപ്പാടം കണക്കൊക്കെ എന്തൊക്കെ ചെയ്തിട്ടിരിക്കുന്നു. തേയിലത്തോട്ടമാണോ ഇനി എന്തോ ആണോ എന്ന് അറിയാൻ വയ്യ. പക്ഷേ നമുക്കങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല. കാരണം വെച്ചാൽ അവിടെ എല്ലാം ഇതേ കണക്ക് മുള്ള് വേലിയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇട്ടിരിക്കുക. ഇപ്പം നമ്മൾ ആ കാണുന്നതൊക്കെ നമ്മുടെ തെന്മല ഭാഗങ്ങളൊക്കെയാണ്. തെന്മല ഭാഗങ്ങളൊക്കെയാണ്, കുളത്തൂപ്പുഴ, തെന്മല, അങ്ങനെ ആ ഏരിയയൊക്കെയാണ്. അടിപൊളിയൊരു സ്ഥലമാണിത്. അപ്പോൾ ഇങ്ങനെ നാല് ചുറ്റിനും ഇവർ ഇങ്ങനെ മുള്ളുവേലിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് കാണിച്ചു തരാനേ പറ്റൂ ഇതാണ്. അപ്പോൾ നമ്മളിന്നിപ്പോൾ നിൽക്കുന്നത് വിളക്കുപാറയാണ്. വിളക്കുപാറയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ കാണുന്നത് കണ്ടോ, അതാണ് നമ്മുടെ എണ്ണപ്പന ഫാക്ടറി. അതാണ് എണ്ണ, ഈ ഈ എണ്ണയുടെ കാട്ടി എണ്ണപ്പന ഫാക്ടറി അതാണ്. അപ്പോൾ ഇത് പ്രൈവറ്റും ഉണ്ട്, സർക്കാരിൻ്റെതും ഉണ്ട്. ഇത് ഇപ്പം തന്നെ ഇവിടെ ഏതാണ്ട് കുറച്ച് കത്തിപ്പോയായിരുന്നു, കുറച്ച് എണ്ണപ്പന തോട്ടം കത്തി ഇതേ കണക്ക് പോയായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇങ്ങനെ മുള്ളുവേലിയെ കൊടുത്തിരിക്കുന്നത്. എല്ലായിടും അടച്ചാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് കണ്ടോ, ഇവിടെ മൊത്തം ഇതാണ് കുപ്പികളൊക്കെ, വെള്ളമടിക്കാരുടെ ഏരിയ ഇത്. ഇതെനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ഇവർ ഇതൊക്കെ മൊത്തം ഇവിടെ മൊത്തം കുപ്പികളൊക്കെയാണ്, അതുകൊണ്ടായിരിക്കും അവർ കൂടുതൽ ഇത് അടച്ചത്. ഇവിടെ മൊത്തം കുപ്പികളൊക്കെ തന്നെ. പക്ഷെ അടിപൊളി സ്ഥലമായിരുന്നു. ഇവിടെ നല്ല ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു ഏരിയ ആയിരുന്നു.
ഇവിടെ മൊത്തം താണ്ട ബിയർ ബോട്ടിലൊക്കെ കിടക്കുന്നുണ്ടോ?
ആ കാണുന്ന ഏതാ? ആ മല.
ഓ ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്നാൾ വന്നപ്പോൾ ഇവിടെയൊക്കെ ഇത് കണക്ക് തുറന്ന് കിടന്നത് കേട്ടോ. നമ്മളാ എണ്ണപ്പന തോട്ടത്തെ ആ കുന്നിൻ്റെ മുകളിൽ, കുന്നെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഒരു കുന്നുണ്ട്. ആ കുന്നിൻ്റെ മുകളിലൊക്കെ നമുക്ക് അവിടെയൊക്കെ പോയിരിക്കായിരുന്നു വീഡിയോ എടുക്കാനും. അപ്പോൾ നല്ല അടിപൊളി ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ അവരെ ഇവിടെ ഫുള്ളും ഈ മുള്ളുവേലി ഒഴിച്ച് അടച്ച് അടച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ അവരെന്താ വേറെ എന്തോ കൃഷി ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മളെ തേയിലത്തോട്ടം കണക്കൊക്കെ തോന്നുന്നത് കണ്ടിട്ട് ഞാനത് കാണിച്ചു തരാം. അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണിത് സംഭവം. ഇത് വിളക്ക് പാറയാണ് കേട്ടോ. വിളക്ക് പാറയിൽ നിന്ന് ഒരു ഇച്ചിരി കൂടെ മുന്നോട്ട് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങോട്ട് പോകാനുള്ള വഴി. ഇപ്പോൾ അവർ ഗേറ്റൊക്കെ ഇട്ടതുകൊണ്ട് നമുക്കിപ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകാനൊന്നും പറ്റത്തില്ല. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്. ഇവിടെ മൊത്തം അവർ അടച്ച കേട്ടോ. അടച്ച് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ആ കുന്നിൻ്റെ മുകളിലൊക്കെ പോകാമായിരുന്നു, ആ വ്യൂ പോയിൻറ്റിലൊക്കെ പോകാൻ പറ്റുമായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ആ മലയുടെയൊക്കെ അപ്പുറം അപ്പുറം പോകാൻ പറ്റുമായിരുന്നു. കാരണം വെച്ചാൽ ഇവിടെ ശല്യം കാരണമായിരിക്കും അടച്ചത്. കാരണം വെച്ചാൽ എല്ലാം കുടിയം കുടിച്ച് വെള്ളമൊക്കെ അടിച്ച് ഇങ്ങനെ കുപ്പികളൊക്കെ കിടപ്പുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കെന്തായാലും വണ്ടി എടുക്കാം.
അതുകൊണ്ടാണ് ഇവിടെ ഇപ്പം ആരും ഇല്ലാത്തത്.
ആ അതുകൊണ്ടാണ് വരാത്ത ആരും.